എത്ര വലിയ യന്ത്രവും എത്ര വലിയ ഉപകരണങ്ങളും ഇന്ധനം കട്ട് ചെയ്താൽ നിശ്ചലമാകും. എത്ര ഒച്ചയോടെ, അഹങ്കാരത്തോടെ, കരുത്തോടെ, ബലത്തോടെ തങ്ങളുടെ ശക്തിയും വലിപ്പത്തിനേക്കാളും വലിയ വലിപ്പവും വേഗതയുമൊക്കെ കാണിച്ചു പോയാലും ആ ഫ്യൂവൽ പമ്പ് അങ്ങ് ടൈറ്റ് ചെയ്താൽ ഈ പണി അങ്ങ് നിൽക്കും. <laughs> ഇത് നന്നായി അറിയാവുന്ന കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നല്ല മെക്കാനിക്കുമാരിൽ ഒരാളാണ് സാക്ഷാൽ നമ്മുടെ കുഞ്ഞാപ്പ. അതുകൊണ്ടാണ് കുഞ്ഞാപ്പയെക്കുറിച്ച് സാദിഖലി തങ്ങളോടൊരിക്കൽ ചോദിച്ചപ്പോൾ സാദിഖലി തങ്ങൾ പറഞ്ഞ മറുപടി വളരെ സമ്പൂർണ്ണമായിരുന്നു, കംപ്ലീറ്റ് ആയിരുന്നു. ആദ്യം അതൊന്ന് കേട്ടിട്ട് വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന വളരെ പരിണിതപ്രജ്ഞനായ ഒരു പൊളിറ്റിക്കൽ മാസ്റ്ററോ ആണ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ. അദ്ദേഹത്തിൻ്റെ ഒരു പാരമ്പര്യവും അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന മുഖ്യമന്ത്രിമാർ അല്ലെങ്കിൽ ആ തട്ടകം, ആ ഗ്രൗണ്ട് ഒക്കെ മാറി, ആ ഗ്രൗണ്ടുകളൊക്കെ മാറി, ആ പഴയ ഗ്രൗണ്ടുകൾ മുതൽ വന്ന ഒരാളാണ്. ഈ ഇപ്പോൾ തങ്ങളെന്ന് പറയുമ്പോൾ സ്വാഭാവികമായി കുടുംബ പാരമ്പര്യങ്ങളുടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സംഗതിയുമായി ചേർന്ന് വന്നതാണ്. അത്രയും സീനിയറായിട്ടുള്ള ഒരാളുമായും തങ്ങൾക്ക് ഒരു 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 കെമിസ്ട്രി സെറ്റ് ചെയ്യാൻ കഴിയുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 സംഗതി പറയാൻ കഴിയുന്നു, അല്ലെങ്കിൽ അങ്ങനെ യോജിച്ചു പോകാൻ കഴിയുന്നതിൻ്റെ ഒരു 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 ക്ലിപ്പിംഗ് എവിടെയാണ് അതിൻ്റെ?
പി കെ കുഞ്ഞാലിക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ടാണ് അദ്ദേഹം കടന്നു വന്നിട്ടുള്ളത്. ഒന്നാമത് അദ്ദേഹം ജീവിക്കുന്നത് ഞങ്ങളുടെ തൊട്ട് അടുത്ത് തന്നെയാണ്. പരമ്പരാഗതമായി അദ്ദേഹത്തിൻ്റെ പിതാക്കന്മാരും അവരുടെ കുടുംബ പരമ്പരയൊക്കെ ഞങ്ങളുടെ എൻ്റെ വാപ്പ, അതുപോലെ തന്നെ ഞങ്ങളുടെ തറവാട് കുടുംബവുമായിട്ടൊക്കെ വളരെ ബന്ധം പുലർത്തുന്നവരാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ ഏറ്റവും വലിയൊരു പിന്നെ സവിശേഷതയായി കാണുന്നത് ഏത് കാര്യത്തിലും പാണക്കാട് കുടുംബത്തിൻ്റെ അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളാകട്ടെ, ഇനി മതപരമായിട്ടുള്ള കാര്യങ്ങൾ വിഷയങ്ങൾ വരുമ്പോഴാകട്ടെ, പാണക്കാട് കുടുംബത്തിന് അതൊരു പേരുദോഷം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സമീപനമാണ് അദ്ദേഹം എന്നും എടുക്കാറുള്ളത്. ഞങ്ങൾക്കൊക്കെ വേണ്ടി അദ്ദേഹം ഒരുപാട് പഴി കേൾക്കാറുമുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. പിന്നെ മാത്രമല്ല അദ്ദേഹം പിന്നെ എല്ലാവരുമായും വളരെ സമന്വയത്തോടെ കാര്യങ്ങൾ കാണുന്നു എന്നുള്ളത് എല്ലാവർക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. ഏത് പ്രശ്നം ഉണ്ടാകുമ്പോഴും അതിൽ പിന്നെ ഒന്ന് ഒന്നായിട്ട് കൂടുതലായിട്ട് ഇടപെട്ടുകൊണ്ട് വഷളാക്കുന്നൊരു ചരിത്രം അദ്ദേഹത്തിനില്ല. ഏത് പ്രശ്നം അപ്പോൾ ചിലപ്പോൾ ആരാണ് പറയുന്നത്, ആര് ആരെക്കുറിച്ചാണോ പറയുന്നത്, ഈ രണ്ട് വിഭാഗവുമായിട്ടും അദ്ദേഹം സൗഹൃദം പുലർത്തുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ട് കൂട്ടരുടെയും അഭിപ്രായങ്ങളെ അദ്ദേഹം കേൾക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളത് സമുദായ ഭാവിയാണ് അദ്ദേഹം എപ്പോഴും ഉറ്റുനോക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ പ്രശ്നം അത് ഇന്ന് പരിഹരിച്ചാൽ പോരാ, അത് ഇന്നത്തെ പരിഹരിച്ചാൽ ഇന്നത്തെ അതിൻ്റെ പരിഹാരം ഇന്ന് മാത്രം പോരാ, ഭാവിയിലും അതിൻ്റെ പരിഹാരം ഇവിടെ തുടർന്നു കൊണ്ടുപോകണം എന്നുള്ള നിലക്കാണ് അദ്ദേഹം കാര്യങ്ങളെ കാണാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പെട്ടെന്ന് അദ്ദേഹം ഒരു തീരുമാനമൊന്നും പറയാറില്ല. അതേ കുറേ ആലോചിച്ചിട്ടാണ് പറയാറുള്ളത്. ഞങ്ങൾ ഞങ്ങളോടൊക്കെ കൂടെ ആലോചിക്കും. അതുപോലെ തന്നെ മറ്റ് പാർട്ടി പ്രവർത്തകന്മാരൊക്കെ അദ്ദേഹം എപ്പോഴും സമ്പർക്കം പുലർത്താറുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് അറിയാലോ, നേതാക്കന്മാരുടെ ഒരു അഭാവമുള്ളൊരു കാലഘട്ടമാണ്. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു, അദ്ദേഹത്തിൻ്റെ ആ കാലത്തുള്ള ആ ഗ്രൗണ്ടൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ പക്ഷേ ഞങ്ങൾക്കൊരു സന്തോഷം എന്നുള്ളത് കുഞ്ഞാലിക്കുട്ടിയെ എല്ലാവരും അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. പ്രതിപക്ഷം അംഗീ ഇപ്പോൾ ഞങ്ങൾ പ്രതിപക്ഷമാണ്, അതായത് സമയത്ത് ഭരണപക്ഷം ഇപ്പോൾ മുഖ്യമന്ത്രി ആയാലും മറ്റു മന്ത്രിമാരായാലും ഒക്കെ തന്നെ ആ വിവിധ സമുദായ കൂട്ടം മത നേതാക്കൾ, വിവിധ മത ആചാര്യന്മാരും സഭാ മേലധ്യക്ഷന്മാരും പിതാക്കന്മാരും അവരൊക്കെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ അംഗീകരിക്കുന്നുണ്ട്.
വിവിധ സമുദായ ഗ്രൂപ്പുകൾ.
അപ്പോൾ അദ്ദേഹത്തിന് നല്ല പ്രതീക്ഷ സമൂഹം തന്നെ വെച്ച് പുലർത്തുന്നുണ്ട്. അപ്പോൾ ആ നിലക്ക് മുസ്ലിം ലീഗിന് നല്ലൊരു മുതൽക്കൂട്ടായിട്ടാണ് നമുക്ക് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കാണാറുള്ളത്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാൻ മുസ്ലിം ലീഗിലെ എല്ലാ നേതാക്കന്മാരും തയ്യാറാകുന്നു. അവരൊക്കെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ വാക്കുകളെ അംഗീകരിക്കുന്നു, അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അത് നല്ലൊരു മുതൽക്കൂട്ടായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഇതിപ്പോൾ പറയാൻ എന്താ കാര്യമെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, സമസ്തയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു മസ്ലിഹത്ത് കമ്മിറ്റിയെ എടുത്തു. അതിൽ തങ്ങളുണ്ട്, ജിഫ്രി തങ്ങളുണ്ട്, സാദിഖലി തങ്ങളുണ്ട്, പിന്നെ മുഷാവറ അംഗങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞാപ്പയുണ്ട്. എന്ന് വെച്ചാൽ സമസ്തയുടെ മുഷാവറയിലേക്ക് രണ്ടുപേരെ എടുത്തു. ഒന്ന് സാദിഖലി തങ്ങളും ഒന്ന് കുഞ്ഞാലിക്കുട്ടി സാറും. ഇതിൻ്റെ വർത്തമാനകാല സ്ഥിതിയിലേക്ക് വരുന്നതിന് മുമ്പ് ഫ്ലാഷ് ബാക്കിലേക്ക് പോയാൽ ലീഗിനെയും സാദിഖലി തങ്ങളെയും പാണക്കാട് കുടുംബത്തെയും ഒക്കെ കിട്ടാവുന്ന സ്ഥലങ്ങളിലെല്ലാം വെച്ച് കൊളുത്തിയും കുത്തിയും നോവിച്ചും വേദനിപ്പിച്ചും ഇരട്ട വർത്തമാനം പറഞ്ഞും ഒക്കെ കത്തിപ്പടർന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മുടെ അമ്പലക്കടവൻ ഉസ്താദ് ഉണ്ടായിരുന്നു, നമ്മുടെ ഉമർ ഫൈസി മുക്കമുണ്ടായിരുന്നു. അങ്ങനെ അടക്കം അതിൻ്റെ ചുവട് പിടിച്ച് ധാരാളം പേരുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോഴും കുഞ്ഞാപ്പ ശാന്തമായിരുന്നു, എല്ലാം പരിഹരിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലായിരുന്നു, എല്ലാം എല്ലാമായിരുന്നു. പക്ഷേ അക്ഷരാർത്ഥത്തിൽ കളിയുടെ ഗതി മാറ്റിയത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗതമായി സമസ്ത ലീഗിനോടൊപ്പം നിൽക്കുന്നത് പോലെ നിൽക്കുമെന്ന് വിചാരിച്ചപ്പോൾ ചില വാട്സപ്പ് ഗ്രൂപ്പുകളും ഓരോരുത്തർക്ക് ഇരുപത്തഞ്ച് പേരുടെ ചുമതലയും ഇരുപത്തഞ്ച് വീടിൻ്റെ ചുമതലയും ഒക്കെയായി അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്ന വിവരങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാർ അറിഞ്ഞപ്പോഴാണ് ഓപ്പറേഷൻ ഗ്രീൻ ഹണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്പറേഷനുമായി സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി തന്നെ രംഗത്തിറങ്ങിയത്. പിന്നീട് ഞൊടിയിടയിലാണ് ഒത്തിരി കാര്യങ്ങൾ നടന്നത്. റിസൾട്ട് വന്നപ്പോൾ ഇതെല്ലാം മലച്ചു കിടക്കുന്നു, ലക്ഷക്കണക്കിന് വോട്ടുകൾക്ക് എല്ലാവരും ജയിച്ചു. സാക്ഷാൽ സമദാനി സാഹിബൊക്കെ സമസ്തയുടെ പണ്ഡിതന്മാരെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നതാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലും ചില ഓപ്പറേഷനുകളൊക്കെ നടത്തി നോക്കി, കുട്ടികളികളൊക്കെ ഒന്നും നടന്നില്ല. അവിടെ മുതൽ പിന്നീട് ഇതൊന്ന് റെഡിയാക്കിയേ മതിയാവൂ എന്ന് കുഞ്ഞാപ്പ തീരുമാനമെടുത്തു. അപ്പോഴാണ് ഗൾഫ് എഡീഷൻ സുപ്രഭാതത്തിൻ്റെ ലോഞ്ചിങ് വരുന്നത്. ആ ലോഞ്ചിങ് വന്ന സമയത്ത് സംഗതികൾ മുറുക്കി തുടങ്ങി. ഇപ്പോൾ അവസാനം ഈ മസ്ലിഹത്ത് കമ്മിറ്റി ഉണ്ടാക്കിയതിൻ്റെ ആ വാർത്ത താഴോട്ട് വായിച്ചു വന്നപ്പോൾ ഒരു കാര്യം കാണാനിടയായി. അത് വേറൊന്നുമല്ല, സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കുന്നതിന് ആകെ ചെലവ് വേണ്ടിയിരുന്നത് ഇരുപത്തഞ്ച് കോടിയോളം രൂപയാണ്. പക്ഷേ ആകെ പിരിഞ്ഞത് അഞ്ച് കോടി രൂപയോളമാണ്. എന്താ അതിൻ്റെ ഒരു കാര്യം? ഈ സമസ്തയിൽ പാണക്കാട് കുടുംബത്തെയും ലീഗിനെയും ഒക്കെ വെട്ടിക്കളയാൻ നടക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ വെട്ടിക്കളഞ്ഞാൽ പിന്നെ സമസ്തയിൽ കിട്ടാനുള്ള മാർഗം പുട്ടൂറ്റി മാത്രമാണ്. പുട്ട് കാണൂല അതിനകത്ത്. കാരണം ഈ ഫണ്ട് തരുന്നതും ഈ പള്ളികളിൽ പിരിവ് തരുന്നതും സുപ്രഭാതം ഇടുന്നതും അതിൻ്റെ പരസ്യം പിടിച്ചു തരുന്നതും എല്ലാം സമസ്തക്കാരായ ലീഗുകാരാണ്. അവരുടെ രാഷ്ട്രീയം ലീഗാണ്. അവരുടെ ഹൃദയവികാരത്തിൽ സമസ്തയുടെ പണ്ഡിതന്മാരെ പോലെയോ അതിനേക്കാൾ ഒരു പടി മുകളിലാണ് ഈ പാണക്കാട് കുടുംബത്തോടുള്ള ഇഷ്ടവും താല്പര്യവും എല്ലാം. അവിടുത്തെ ഏറ്റവും ഇളമുറക്കാരനായ സാദിഖലി തങ്ങളെ നിങ്ങളെല്ലാ കാര്യത്തിലും നിഴലിൽ നിർത്തി, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ വേറൊരു തരത്തിലേക്ക് രൂപപ്പെടുത്തി ശരിപ്പെടുത്തി എടുക്കാമെന്നൊക്കെ വിചാരിച്ചാൽ അതിന് ഒരു പരിധിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് കിതാബിൻ്റെ കാര്യമോ അല്ലെങ്കിൽ തങ്ങളുടെ പരമ്പരയുടെ കാര്യമോ ഒക്കെ പറഞ്ഞാലും മനസ്സിലായില്ലെങ്കിലും ഇന്ധനത്തിൻ്റെ ടാപ്പ് പൂട്ടിയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ വേഗത്തിൽ മനസ്സിലാവുമെന്ന് നന്നായി അറിയാവുന്ന ഒരാളാണ് കുഞ്ഞാലിക്കുട്ടി സാറ്. അപ്പോൾ എന്തായാലും ആ പൂട്ടോടുകൂടി ആകണം ഇപ്പോൾ എല്ലാ കാര്യത്തിനും ഒരു പരിഹാരമായത്. അത് പരസ്പരം തിരിച്ചറിഞ്ഞാൽ ചുമരും ചിത്രവും പോലെ രണ്ടും ഉണ്ടാകണമെങ്കിൽ പരസ്പര പൂരകങ്ങളായി രണ്ടും ഉണ്ടാകണം. കാലുണ്ടെങ്കിലേ ചെരുപ്പിന് യോഗ്യതയുള്ളൂ, ചെരുപ്പ് ഉപയോഗിക്കുകയുള്ളൂ എന്ന ബോധ്യം പോലെ പരസ്പരം ആ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഇത് സന്തോഷകരമായി മുന്നോട്ട് പോവുള്ളൂ. ഏതായാലും ഇപ്പോഴെങ്കിലും അതിന് ഉള്ളു തുറന്ന് ചർച്ചയ്ക്ക് ഒരു കാരണമാവുകയും ഈ പുഴുക്കുത്ത് മാത്രം ചെയ്ത് ജീവിക്കുന്നവരെ പെതുക്കെ തൽക്കാലത്തേക്ക് അങ്ങോട്ട് എടുത്ത് മാറ്റിവെക്കാനും കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇത് ഫലപ്രദമായി മുന്നോട്ട് പോവുള്ളൂ. ആശംസകൾ.